നീണ്ടുനിന്ന പന്ത്രണ്ട് ദിവസത്തെ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് വെടിനിർത്തൽ കരാറിനെ തുടർന്ന് അവസാനമായതോടെ വീണ്ടും ഇറാന്റെ വ്യോമ അതിർത്തി അന്താരാഷ്ട്ര വ്യോമ പാതകൾക്കായി ഭാഗികമായി വീണ്ടും തുറന്നു നൽകി. സമഗ്രമായ സുരക്ഷാ വിലയിരുത്തലിന് ശേഷമാണ് മധ്യ പടിഞ്ഞാറൻ വ്യോമ ഇടനാഴികൾ ഇപ്പോൾ അന്താരാഷ്ട്ര ഗതാഗത വിമാന വിമാനയാത്രകൾക്കായി തുറന്നു നൽകിയിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനാണ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചത്. ഇതോടെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എന്നതിനെ തുടർന്നുകൊണ്ട് റോഡ് നഗരവികസന മന്ത്രാലയമാണ് ഇക്കാര്യങ്ങൾ അന്തിമമായ പ്രഖ്യാപനം നടത്തിയതും. അതേസമയം ഇനിയൊരു ചെറുവിരൽ അനക്കാൻ ഇറാൻ തുനിഞ്ഞിറങ്ങുകയാണ് എങ്കിൽ ആ രാജ്യവും അവിടുത്തെ പരമോന്നത നേതാവിനെയും ചുട്ട് ചാമ്പലാക്കും എന്ന വ്യക്തമായ ഒരു സന്ദേശമായിരുന്നു ഇസ്രായേൽ നൽകിയതും. അതേസമയം രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലെ വ്യോമാതിർത്തി ആഭ്യന്തര അന്തർദേശീയ ഓവർഫ്ലൈറ്റ് പ്രവർത്തനങ്ങൾക്ക് ലഭ്യമാകുന്നതിന് പുറമേ തന്നെ രാജ്യത്തിന്റെ മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിലെ വ്യോമ അതിർത്തി ഇപ്പോൾ അന്താരാഷ്ട്ര ഓവർ ഫ്ലൈറ്റുകൾക്കായി മാത്രം തുറന്നു നൽകിയിരിക്കുകയാണ്. റോഡ് നഗരവികസന മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പ്രാദേശിക വ്യോമ ഗതാഗതം പുനർസ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി ഇത് അടയാളപ്പെടുത്തുമെങ്കിലും നിയന്ത്രണങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. ടെഹ്റാന്റെ പ്രധാന കേന്ദ്രങ്ങളായ മൊർഹാബാദ്, ഇമാം ഖൊമേനി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ഇറാന്റെ വടക്കൻ, തെക്കൻ, പടിഞ്ഞാറൻ മേഖലയിലെ വിമാനത്താവളങ്ങളിലെയും തിരിച്ചുമുള്ള വിമാനങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ വ്യോമ മേഖലകൾ കുറഞ്ഞത് പ്രാദേശിക സമയം രണ്ട് വരെ, അതായത് രണ്ട് മണി വരെ അടച്ചിട്ടിരിക്കുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബുധനാഴ്ച ഇറാന്റെ കിഴക്കൻ വ്യോമാതിർത്തി ആഭ്യന്തര അന്തർദേശീയ വിമാന സർവീസുകൾക്കായി വീണ്ടും തുറന്നതിന് പിന്നാലെയാണ് ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇസ്രയേൽ ലക്ഷ്യമിട്ടതായി പറയപ്പെടുന്ന മഷാദ്, തെക്ക് കിഴക്കൻ മേഖലയിലെ ചഹബാർ എന്നിവിടങ്ങളിലാണിപ്പോൾ പ്രവർത്തനക്ഷമമായ വിമാനത്താവളങ്ങളുള്ളത്. കിഴക്കൻ, മധ്യ, പടിഞ്ഞാറൻ ആകാശങ്ങളിപ്പോൾ ആകാശമാർഗം പറക്കൽ സൗകര്യമുണ്ടെങ്കിൽ പോലും നിയന്ത്രിത മേഖലയിലെ വിമാനത്താവളങ്ങളിലേക്കുള്ള യാത്ര പൊതുജനങ്ങൾ ഒഴിവാക്കണമെന്നാണ് റോഡ് നഗരവികസന മന്ത്രാലയ വക്താവ് മാജിദ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഉറപ്പിച്ചാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഔദ്യോഗിക സർക്കാർ മാർഗങ്ങളിലൂടെ താമ താമസക്കാരുടെയും അതുപോലെ തന്നെ യാത്രക്കാരുടെയും വിവരങ്ങൾ അറിയിക്കാൻ അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ടെഹ്റാനിലും മറ്റു പ്രദേശങ്ങളിലും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ ഒരു തരംഗത്തിനും തുടർന്ന് പ്രതികാര മിസൈൽ വിക്ഷേപണങ്ങൾക്കും മറുപടിയായി ജൂൺ പതിമൂന്നിന് ഇറാൻ തങ്ങളുടെ വ്യോമ അതിർത്തി പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന നിരവധി പ്രധാന വ്യോമ ഇടനാഴി അടച്ചുപൂട്ടാൻ തടസ്സപ്പെടുത്തി എന്നതാണ് മറ്റൊരു വസ്തുത. തിരഞ്ഞെടുപ്പ് വ്യോമ മേഖലകൾ വീണ്ടും തുറന്നത് ആഗോള വിമാന റൂട്ടുകളിലെ, പ്രത്യേകിച്ച് യൂറോപ്യൻ, ഏഷ്യൻ ലക്ഷ്യസ്ഥാനങ്ങൾക്കിടയിലുള്ള ദീർഘദൂര യാത്രയ്ക്ക് അത്യാവശ്യമായവയാണ് എന്നതാണ് അതിൽ സമ്മർദ്ദം കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതോടെയാണിപ്പോൾ വ്യോമാതിർത്തി തുറന്നു നൽകിയിരിക്കുന്നതും. News desk Karma News.